നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഭരണം പൊടിപൊടിക്കുമ്പോൾ പട്ടിണി പെരുകുന്നു. തൊഴിലാളി ക്ഷേമ ബോർഡുകൾ എല്ലാം ചരമം പ്രാപിച്ചു. പെൻഷനില്ല, ആനുകൂല്യമില്ല, ഒന്നുമില്ലാത്ത സ്ഥിതി. കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടയിൽ മാറി മാറി വന്ന സർക്കാരുകൾ കേരളത്തിലെ സാമ്പത്തികമായി താഴെക്കിടയിൽ കിടക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടി പലതരത്തിലുള്ള ക്ഷേമനിധി ബോർഡുകൾ സ്ഥാപിക്കുകയും അതുവഴി പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ക്ഷേമത്തിനായി മുപ്പതിലധികം ക്ഷേമനിധി ബോർഡുകളാണ് പല കാലങ്ങളായി പ്രവർത്തനം തുടങ്ങിയത്. എന്നാൽ ഇത്തരത്തിലുള്ള ക്ഷേമനിധി ബോർഡ് ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ തകർച്ചയിലെത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നിലവിലെ സർക്കാർ തൊഴിലാളി വർഗത്തോട് വലിയ ക്രൂരതയാണ് കാണിക്കുന്നത്. തൊഴിലാളികൾക്ക് പ്രത്യേകിച്ചും വാർദ്ധക്യത്തിൽ സ്വന്തമായി തൊഴിൽ ചെയ്യാൻ കഴിയാതെ വരുന്ന അവസരത്തിൽ വട്ടച്ചെലവ് നടത്താനുള്ള പെൻഷൻ തുക പോലും മുടങ്ങിയിട്ട് ഒന്നര കൊല്ലമായി. ഇത് മാത്രമല്ല, പലതരത്തിലുള്ള മറ്റു സഹായ പദ്ധതികളും ബോർഡുകൾ നടപ്പിലാക്കിയിരുന്നതാണ്, അതും മുടങ്ങിക്കിടക്കുകയാണ്. സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്ന തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിൽ വലിയ വളർച്ച നേടിയ ബോർഡുകളാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ഇത്തരത്തിൽ വലിയ സാമ്പത്തിക അടിത്തറ ഉണ്ടായിരുന്ന ബോർഡുകളിലാണ് ഇപ്പോൾ തൊഴിലാളികൾക്ക് ആനുകൂല്യം കൊടുക്കാനുള്ള പണമില്ലാത്ത സ്ഥിതിയിൽ എത്തിയിരിക്കുന്നത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന് ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ സമ്പാദ്യം ഉണ്ടായിരുന്നതാണ്. സർക്കാരിന് ശമ്പളം കൊടുക്കാൻ പോലും പണമില്ലാതെ വന്ന അവസരത്തിൽ ബോർഡുകളുടെ തുക ട്രഷറിയിലേക്ക് മാറ്റുവാൻ നിർദ്ദേശിക്കുകയും അത്തരത്തിൽ മാറ്റിയ തുക സർക്കാർ മറ്റു കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്തതോടുകൂടിയാണ് ക്ഷേമനിധി ബോർഡുകൾ സാമ്പത്തിക പ്രതിസന്ധിയിലായത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ ഇപ്പോൾ കുടിശ്ശികയായി കിടക്കുന്നെന്നാണ് അറിയുന്നത്. പതിനാല് മാസമായി ഈ പറയുന്ന ക്ഷേമനിധി ബോർഡ് തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടില്ല. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ ആനുകൂല്യം കുടിശ്ശികയായി കിടക്കുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിലവിൽ ഇരുപത് ലക്ഷത്തോളം തൊഴിലാളികൾ അംഗങ്ങളായിട്ടുണ്ട്. കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന ക്ഷേമനിധി ബോർഡുകളായ മുപ്പത്തി ഒന്നെണ്ണത്തിൽ പതിനഞ്ചോളം ബോർഡുകൾ അടച്ചു പൂട്ടപ്പെടുന്ന സ്ഥിതിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു കോടിയോളം തൊഴിലാളികളാണ് കേരളത്തിലെ പലതരത്തിലുള്ള ക്ഷേമനിധി ബോർഡുകളിൽ അംഗങ്ങളായിട്ടുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സർക്കാർ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് ആവിഷ്കരിച്ച സാമൂഹിക ക്ഷേമ പെൻഷൻ പാവങ്ങൾക്ക് വിതരണം ചെയ്തു വരുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള സാമൂഹിക ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ ക്ഷേമനിധി ബോർഡായി അംഗങ്ങൾക്കായിട്ടുള്ള തൊഴിലാളികൾക്ക് അപേക്ഷ പോലും സമർപ്പിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ക്ഷേമനിധി ബോർഡിൽ അംഗമായ തൊഴിലാളിക്ക് സർക്കാരിന്റെ സാമൂഹിക ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ അംഗമാകാൻ നിയമപരമായി കഴിയില്ല എന്നതാണ് സ്ഥിതി. ഇതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലും ഒരു ആനുകൂല്യം കിട്ടാത്ത ഗതികേടിലാണ് കേരളത്തിലെ വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്തു വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനത്തിലുള്ള തകർച്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലതരത്തിലുള്ള തൊഴിലാളി യൂണിയനുകൾ സമരത്തിൽ നടത്തിയെങ്കിലും സർക്കാർ ഇതുവരെ ഈ വിഭാഗത്തെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. മാത്രവുമല്ല, നിയമസഭയിൽ ഇത് സംബന്ധിച്ച് പ്രതിപക്ഷം ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി ധനകാര്യമന്ത്രി പറഞ്ഞത് ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് പെൻഷൻ കുടിശ്ശിക ഇല്ല എന്നതാണ്. വാസ്തവത്തിൽ ഇത് തൊഴിലാളികളോട് കാണിക്കുന്ന വഞ്ചനയാണ്. ക്ഷേമനിധി ബോർഡുകളിലെ അംഗങ്ങൾ ആനുകൂല്യത്തിനായി മാറി മാറി സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾആണ് ധനകാര്യമന്ത്രി നിയമസഭയിൽ യാതൊരു കുടിശ്ശികയും ഇല്ല എന്ന പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ മുന്നണിയാണ്. കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തമാണ് തൊഴിലാളികളെ സഹായിക്കുക എന്നത്. എന്നാൽ തൊഴിലാളികളെ സഹായിക്കുക എന്നതിന് പകരം പരമാവധി അവരെ ഉപദ്രവിക്കുകയാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. നന്ദി, നമസ്കാരം.